നമസ്കാരം. ലോകം എത്ര മാറി എന്ന് പറഞ്ഞാലും പണ്ടുള്ള പോലെയല്ല കാര്യങ്ങൾ ഇപ്പോൾ എന്ന് പറയുമ്പോഴുമെല്ലാം പിടിക്കപ്പെടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും അതൊന്നും പ്രശ്നമല്ല എന്ന രീതിയിൽ കേരളത്തിൽ തട്ടിപ്പും വെട്ടിപ്പും ആക്രമണവും ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പീഡനവും പിടിച്ചുപറിയും കത്തിക്കുത്തും ജോലി വാഗ്ദാന തട്ടിപ്പുമെല്ലാം ഇല്ലാത്തൊരു വാർത്ത ഇന്നത്തെ കാലത്ത് കാണാനേ ഇല്ല. കഴിഞ്ഞ ദിവസം അത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അധികമാരും ശ്രദ്ധിക്കാത്ത എന്നാൽ ശ്രദ്ധിക്കേണ്ടെന്ന ഒരു വാർത്ത. കഥകളി കലാകാരിയെ അവസരം നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് അതിക്രൂരമായി പീഡിപ്പിച്ച സംഭവത്തിൽ PH ഹാരിസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തേവര പോലീസ് അറസ്റ്റ് ചെയ്ത ഹാരിസിനെ കേസ് അന്വേഷിക്കുന്ന എറണാകുളം സെൻട്രൽ പോലീസിന് കൈമാറിയെന്നാണ് റിപ്പോർട്ട്. ഈ കേസിൽ പിടിക്കപ്പെട്ട പ്രതികൾ മറ്റൊരുപാട് കേസിൽ ഉൾപ്പെട്ട പ്രതികളാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. കേസിലെ പ്രതികളിൽ ഒരാളായ നെട്ടൂർ സ്വദേശി PH Haris കൊച്ചിയിലെ സ്ഥിരം കുറ്റവാളിയാണെന്നാണ് സൂചന. ഇയാളടക്കം 3 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ദളിത് വിഭാഗത്തിൽപ്പെട്ട കഥകളി കലാകാരിക്ക് ദുബായിൽ പരിപാടി വാഗ്ദാനം ചെയ്ത ശേഷം ഹാരിസ് പീഡനം നടത്തുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ദുബായിൽ പരിപാടി അവതരിപ്പിക്കാൻ സഹായിക്കുന്നതിന് പകരമായി യുവതിയോട് ആവശ്യപ്പെട്ടത് ലഹരി കടത്തണം എന്നതായിരുന്നു. എന്നാൽ ഇതിന് യുവതി വിസമ്മതിച്ചതോടെയാണ് ഇതൊരു പീഡനത്തിലേക്ക് കടക്കുന്നത്. ഇതേ തുടർന്ന് യുവതിയെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ലൈംഗിക ചുവയോടെ അധിക്ഷേപിക്കുകയും ചെയ്തു എന്നാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. ദുബായിൽ പരിപാടി അവതരിപ്പിക്കാൻ അവസരം ഒരുക്കാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു യുവതിയെ വിളിച്ചു വരുത്തിയതെന്നതാണ് ഇവിടെ ശ്രദ്ധേയം. ഇതിന് പ്രത്യുപകാരമായി ആവശ്യപ്പെട്ടത് ലഹരി വസ്തുക്കൾ കടത്തണം എന്ന കാര്യം. ബാംഗ്ലൂരുവിൽ പോയി വരുമ്പോൾ ഹാരിസിന്റെ സംഘങ്ങൾ കൊടുത്തുവിടുന്ന ലഹരി മരുന്നുകൾ കൊച്ചിയിൽ എത്തിക്കണമെന്നാണ് അവർ നൽകിയിരിക്കുന്ന ഡിമാൻഡ്. എന്നാൽ യുവതി അതിന് വിസമ്മതിച്ചു. ഇതേ രീതിയിൽ നിരവധി സംഭവങ്ങൾ കേരളത്തിന്റെ പല ഭാഗത്തും ഇന്നും അറിയാതെയും അറിഞ്ഞുകൊണ്ടും നടക്കുന്നുണ്ട്. രണ്ടും മൂന്നും പ്രതികൾ ദേഹോപദ്രവം ഏൽപ്പിച്ചുവെന്നും ഒന്നാം പ്രതിയായ ഹാരിസ് ഇവരെ കടന്നു പിടിച്ചുവെന്നും ലൈംഗിക ചുവയോടെ അധിക്ഷേപിച്ചു എന്നുമുള്ള രീതിയിലാണ് പരാതി നൽകിയിരിക്കുന്നത്. കാപ്പാ പ്രതിയും സ്ഥിരം കുറ്റവാളിയുമായിട്ടുള്ള PH Haris Ananthu, KD Dileesh എന്നിവർക്കെതിരെയാണ് case നൽകിയിട്ടുള്ളത്. ഇതിൽ KD ദിലീഷിനെ കാപ്പ ചുമത്തി നാട് കടത്തിയിരിക്കുകയാണ്. 3 വർഷത്തെ ഇയാൾക്ക് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരാൻ പോലും കഴിയില്ല എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഹാരിസിന് എതിരെ നിരവധി കേസുകൾ നിലവിലുണ്ട് എന്നും പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ കരാർ വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിലെ പ്രധാന പ്രതിയാണ് ഇയാളെന്നും സൂചനയുണ്ട്. അതേസമയം പോലീസ് അനാസ്ഥ മൂലം ഇരകൾക്ക് നീതി നിഷേധിക്കപ്പെട്ടതായും പരാതിയിൽ പറയുന്നുണ്ട്. ഹാരിസിനെ സംരക്ഷിക്കാൻ രാഷ്ട്രീയ ഇടപെടൽ നടക്കുന്നതായും അറസ്റ്റ് വിവരം പൂഴ്ത്തിവെക്കുന്നു എന്നുള്ള രീതിയിലാണ് ആരോപണങ്ങൾ ഉയരുന്നത്. നോക്കുക, ഇവിടെയെല്ലാം കാണുന്നത് എന്താണ്? ലഹരി വസ്തുക്കളുടെ പിന്നാലെ നടക്കുന്ന അതിക്രമങ്ങളാണ്. കേരളത്തിൽ എത്ര വലിയ സുരക്ഷയുണ്ട് എന്ന് പറയുമ്പോഴും ഒരു സ്ത്രീക്കും ഒരു സുരക്ഷയുമില്ല എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഈ വാർത്തകളെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. കലയെ ഏറെ വിശ്വസിച്ചുകൊണ്ട് ഒരു അവസരം കിട്ടുമെന്ന മോഹത്തിൽ ഇറങ്ങിത്തിരിച്ച ഒരു സ്ത്രീക്കാണ് അവളുടെ ആത്മാഭിമാനം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഒറ്റ കാരണമാണുള്ളത്, ലഹരി വസ്തുക്കൾ. കേരളത്തിൽ ഇതിന്റെ ലഭ്യത കുറയ്ക്കും അല്ലെങ്കിൽ അത് കടത്തുന്നവരെ പിടികൂടും എന്ന പോലീസിന്റെ അനാസ്ഥ തന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവാനുള്ള കാരണമായി വരുന്നതും.